ഗുരുവായൂർ നഗരസഭ കൗൺസിൽ യോഗത്തിൽ ബഹളം. രണ്ട് അജണ്ടകൾ ചർച്ച ചെയ്യാതെ മാറ്റിവെച്ചതോടെയാണ് കൗൺസിൽ ബഹളത്തോടെ സമാപിച്ചത്. നഗരസഭയിൽ അമൃത് സെപ്റ്റേജ് കളക്ഷൻ വാഹനം പ്രവർത്തനം ആരംഭിക്കുന്നതും ചക്കംകണ്ടം പ്ലാന്റിലേക്ക് മലിനജലം ഒഴുക്കുന്നതും സംബന്ധിച്ച അജണ്ടകളാണ് യോഗത്തിൽ മാറ്റിവെച്ചത്. പ്രാദേശിക പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനാൽ അജണ്ടകൾ മാറ്റിവെച്ചതായി ചെയർപേഴ്സൺ പറഞ്ഞതോടെ യോഗം ബഹളത്തിലായി. അജണ്ട ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. ഇതിനിടെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റത്തിലായി. മലിനജലം ഒഴുകുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്നത് ഇരുപത്തിമൂന്നാം വാർഡാണെന്ന് ചൂണ്ടിക്കാട്ടി കൗൺസിലർ നൌഷാദ് അഹമ്മു, പത്താം വാർഡ് കൗൺസിലർ കെ എം മെഹറൂഫ് എന്നിവർ രംഗത്തെത്തി.
അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ വിഷയത്തിന്റെ പേരിൽ ഇനി ഒരു ഡ്രൈവറെ വെക്കുന്നു എന്നേ ഉള്ളൂ, അത് വെള്ളത്തിന് ഉപയോഗിക്കാൻ വേണ്ടി വേണമെങ്കിൽ ചെയ്യാമെന്ന രീതിയിലാണ് അന്ന് അംഗീകാരം കൊടുത്തു പോയത്. പക്ഷെ ഇപ്പൊ അതിൽ വരുന്നത് സെപ്റ്റേജ് കൊണ്ടുപോകാനുള്ള രീതിയിലേക്ക് കൺവേർട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ ഇടതുപക്ഷത്തുള്ള സി പി ഐയുടെ കൗൺസിലർമാർ മുഴുവനും വിയോജനക്കുറിപ്പ് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ എൻ്റെ ഓർമ്മയിൽ ശരിയാണ്.
അതാണ് ഈ പ്രാദേശികമായിട്ടുള്ള വിഷയമായിട്ട് ചെയർപേഴ്സൺ പറയുന്നതെങ്കിൽ അതൊന്ന് വ്യക്തമാക്കണം.
ഇവിടെ ഗുരുവായൂരിന്റെ സകല മാലിന്യങ്ങളും കൊണ്ടുപോയി തള്ളാനുള്ള ഒരു സ്ഥലമല്ല എന്നുള്ളത് എന്റെ എല്ലാ കൗൺസിലർമാരും ഞാൻ വിനയപൂർവ്വം അത് ഓർത്തു വെക്കും.
ഇത് ഇതിലുള്ളൊരു വിഷയം.
ഗുരുവായൂർ അഴുക്കുചാൽ പദ്ധതി സമഗ്രമായി ചർച്ച ചെയ്യുമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചിട്ടും ഇതുവരെ വിഷയം ചർച്ച ചെയ്യാത്തതിൽ പ്രതിഷേധമുണ്ടെന്നും നൌഷാദ് അഹമ്മു പറഞ്ഞു. കൂടാതെ നഗരസഭ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കെട്ടിടത്തിന് മുകളിൽ ഹെലിപാഡ് നിർമ്മാണത്തെ സംബന്ധിച്ച് യു ഡി എഫ് വിയോജനക്കുറിപ്പ് നൽകി. സെപ്റ്റേജ് കളക്ഷൻ വാഹനം വഴി ചക്കങ്കണ്ടം പ്ലാന്റിൽ സെപ്റ്റേജ് വേസ്റ്റ് സംസ്കരിക്കുന്ന നടപടിയിൽ സി പി ഐ അംഗവും ഭരണപക്ഷ അംഗവുമായ ഷാനി റെജി എതിർപ്പ് പ്രകടിപ്പിച്ചു. അഞ്ച് കോടി രൂപയുടെ ഡി പി ആർ സമർപ്പിക്കുന്നതിന് മുമ്പ് ഡി പി ആർ കൗൺസിലർമാരെ കാണിച്ചില്ലെന്നും കാർ പാർക്കിംഗ് കെട്ടിടത്തിന് മുകളിൽ ഹെലിപാഡ് നിർമ്മാണം ഉപകരിക്കുമോ എന്ന് ആശങ്കയുണ്ടെന്നും പറഞ്ഞ് പ്രതിപക്ഷ അംഗങ്ങൾ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി. യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ സുനിത അരവിന്ദൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ കെ കെ ജ്യോതിരാജ്, കൗൺസിലർമാരായ A T Hamza, Shobha Harinarayanan, Basheer Pookode, Joy Cherian, A S Manoj, Anto Thomas, K M Mehroof എന്നിവർ സംസാരിച്ചു.